എൻ്റെ വീട്ടിലുള്ളവർ ചിരിച്ചു എന്ന് പറഞ്ഞു. അവരെന്നെ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം അടിക്കാൻ തുടങ്ങിയത്. എന്നെ കട്ടിൽ ഇട്ടിട്ട് എന്നെ പുറത്ത് കയറി ഇരുന്നിട്ട് തലയ്ക്കെല്ലാം അടിക്കുന്നത്. എന്നിട്ട് ഫുള്ള് ഇങ്ങനെ ഇടയ്ക്കൂടി പറയുന്നുണ്ടായിരുന്നു, ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, എനിക്കൊരു പാടും വരാതെ അടിക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് ഫുള്ള് തലയിൽ മുടി പിടിച്ച് വലിക്കുക. ആ ബെഡ് മൊത്തം എൻ്റെ മുടിയാണ് മൊത്തം വലിച്ച്, എന്നിട്ട് തലയിൽ മൊത്തം അടിച്ചു. എന്നിട്ട് എപ്പോഴോ കൂടുതൽ ദേഷ്യം വന്നപ്പോഴാണ് ഇവിടെ രണ്ട് ചെവിക്കുറ്റിക്ക് അടി കിട്ടി. ഇവിടെ ഇങ്ങനെ പാട് വന്നെല്ലാം കൂടുതൽ ദേഷ്യം വന്നു. പിന്നെ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നുണ്ടായിരുന്നു, ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മൂക്കിൽ ഈ മൂക്കിൽ എനിക്കൊരു അടി കിട്ടി. അപ്പോൾ അപ്പോൾ ഇങ്ങനെ കണ്ണിലിങ്ങനെ മിന്നൽ പോലെ വന്നിട്ട് പിന്നെ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റാതെയും പിന്നെ എനിക്ക് അടിക്കുന്നൊന്നും വേദന അറിയുന്നില്ലായിരുന്നു. അപ്പം പുള്ളീൻ്റെ വയറ്റിൽ ഇടിച്ചായിരുന്നു.
Kollam കുണ്ടറയിൽ നവവധുവിനെ കല്യാണം കഴിഞ്ഞ് അഞ്ചാം നാൾ മുതൽ ഭർത്താവ് ക്രൂരമായി മർദ്ദിക്കുന്നുവെന്ന പരാതി. കുണ്ടറ പോലീസ് ഭർത്താവ് നിതിനെതിരെ കേസെടുത്തു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ശരീരമാസകലം അടിക്കുകയും കടിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കുകയാണ് നിതിന്റെ കുടുംബം.
കുണ്ടറ വെള്ളിമണിൽ വിവാഹം കഴിഞ്ഞ് നാലാം ദിവസം തന്നെ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് അതിക്രൂരമായ മർദ്ദനം ഏറ്റുമെന്ന പരാതിയുമായാണ് യുവതി പോലീസിൽ സമീപിച്ചത്. കുണ്ടറ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമിതമായി ആവശ്യപ്പെടുകയും കു- പൈസ എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നുള്ളതാണ് യുവതി ഇപ്പോൾ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
അപ്പോ ഇവിടത്തെ വിഷയം എന്താണെന്ന് മനസ്സിലായല്ലോ? സ്ത്രീധനം, അത് തന്നെയാണ് വിഷയം. എന്തിനാണ് ഈ സ്ത്രീധനത്തെ ഇത്രയധികം അറിയില്ല. ആളുകൾക്ക് സ്ത്രീയെ സ്നേഹിച്ചാൽ പോരെ, എന്തിനാണ് ഈ ധനത്തെയും കൂടെ സ്നേഹിക്കുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കൊരു ശാപം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാല്ലേ. സ്ത്രീധനത്തിന്റെ പേരിൽ എന്തുമാത്രം ദുരിതങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സ്ത്രീധനം എന്ന് ചോദിച്ചാൽ, വിവാഹവുമായി ബന്ധപ്പെട്ട് നിർബന്ധിതമായോ മുൻ വ്യവസ്ഥകൾ പ്രകാരമോ നൽകുന്ന ഒരു സമ്മാനമാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. ഈ സ്ത്രീധനം ചോദിക്കുന്നതും കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും നിരോധിച്ചുകൊണ്ട് സ്ത്രീധനം എന്ന ശാപത്തിന് ഇരയായി തീർന്നവരുടെ മോചനം ലക്ഷ്യമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സ്ത്രീധന നിരോധന നിയമം, അതായത് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പാസാക്കിയത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കേട്ട ന്യൂസ് കുണ്ടറയിലെ കൊല്ലത്തെ കുണ്ടറയിലെ ഒരു നവവധുവിന് സംഭവിച്ചതാണ്. അതും സ്ത്രീധനം ആവശ്യപ്പെട്ട് ശരീരമാസകലം അടിക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു വിസ്മയ എന്ന് തന്നെ പറയാം. ഈ ഒരു യുവതിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് അഞ്ചാമത്തെ നാള് മുതൽ തന്നെ ഈ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. സ്വർണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് ഇയാൾ ഈ യുവതിയെ പീഡിപ്പിച്ചത്, അതായത് മർദ്ദിച്ചത് എന്ന് പറഞ്ഞ്. ആ സ്വർണം കൊടുക്കാൻ വിസമ്മതിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയേറെ ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ആ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നതും. അതും റൂമിലെ മുറിയിൽ ലോക്ക് ചെയ്തായിരുന്നു ഈ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. മുറിക്ക് പുറത്ത് സഹോദരിയും അതുപോലെ അമ്മയും കൊണ്ടായിരുന്നിട്ട് പോലും പ്രതികരിച്ചില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്ത എന്താണെന്നൊന്ന് കേട്ട് നോക്കാം.
കല്യാണത്തിന് ശേഷം, കാര്യം ഇരുപത്തിയഞ്ചാം തീയതിയാണ് വിവാഹം നടക്കുന്നത്, അതിനുശേഷം എങ്ങനെ ഈ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഇത്രയും ഗുരുതരമാകുന്നത്?
അതിനുശേഷം ട്വൻറ്റി എയ്ത്തിന് ഒരു ചടങ്ങുണ്ട് ക്രിസ്ത്യൻസ്, അതായത് ചെറുക്കനെയും പെണ്ണിനെയും പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുവരണം. അതിനുശേഷം രണ്ട് ദിവസം ഇവിടെ നിന്നതിന് ശേഷം തിരിച്ചു പോകും. അപ്പോൾ പുള്ളി വന്ന് നിന്നില്ല, എന്നെ കൊണ്ടാക്കി. പുള്ളി ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ്. ഞാൻ ഗോൾഡ് ആദ്യമേ തന്നെ മാറ്റിയായിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെ മാ കൊണ്ടുവന്നിരുന്നു, ഞാൻ ഫുള്ള് ഗോൾഡ് കൊണ്ടുവന്നിരുന്നു. അപ്പം പുള്ളി ട്വൻറ്റി നയൻത്തിന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒന്നര ലക്ഷം പണയം വെച്ച് വേണം, ബാക്കിയുള്ള സ്വർണ്ണം എല്ലാം എടുത്തിട്ട് വാ, ആരോടെ ചോദിച്ചിട്ടാണ് ഇവിടുന്ന് സ്വർണ്ണം എല്ലാം കൊണ്ടുപോയത്, ഇവിടെ കൊണ്ടുവന്ന് വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, ഓൾറെഡി ഞാൻ ഇത്രയും ഡെറ്റിലാണ്, ഇനി അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പോയില്ല. അതിനുശേഷം പുള്ളി വീട്ടിൽ വന്നു സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി, വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്നിട്ട് ഇവിടെ സീൻ ഉണ്ടാക്കും, അങ്ങനെ ഞാൻ നാണക്കേട് ഓർത്ത് ഞാൻ കൂടെ കയറിപ്പോയി. അവിടെ ചെന്ന് നേരെ എന്നെ റൂമിൽ കൊണ്ടുപോയി ഡോർ അടച്ചിട്ട് ഓരോ കാര്യം വന്നു. അത് ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി വിളിക്കാൻ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത് ഹോൺ അടിച്ചപ്പം എൻ്റെ വീട്ടിലുള്ളവർ ചിരിച്ചു എന്ന് പറഞ്ഞു. അവരെന്നെ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം അടിക്കാൻ തുടങ്ങിയത്. എന്നെ കട്ടിൽ ഇട്ടിട്ട് എൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് തലയ്ക്കെല്ലാം അടിക്കുന്നത്. എന്നിട്ട് ഫുള്ള് ഇങ്ങനെ ഇടയ്ക്കൂടി പറയുന്നുണ്ടായിരുന്നു, ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, എനിക്കൊരു പാടും വരാതെ അടിക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് ഫുള്ള് തലയിൽ മുടി പിടിച്ച് വലിക്കുക. ആ ബെഡ് മൊത്തം എൻ്റെ മുടിയാണ് മൊത്തം വലിച്ച്, എന്നിട്ട് തലയിൽ മൊത്തം അടിച്ചു. എന്നിട്ട് എപ്പോഴോ കൂടുതൽ ദേഷ്യം വന്നപ്പോഴാണ് ഇവിടെ രണ്ട് ചെവിക്കുറ്റിക്ക് അടി കിട്ടി, ഇവിടെ ഇങ്ങനെ പാട് വന്നെല്ലാം കൂടുതൽ ദേഷ്യം വന്നു. പിന്നെ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നുണ്ടായിരുന്നു, ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മൂക്കിൽ ഈ മൂക്കിൽ എനിക്കൊരു അടി കിട്ടി. അപ്പോൾ അപ്പോൾ ഇങ്ങനെ കണ്ണിലിങ്ങനെ മിന്നൽ പോലെ വന്നിട്ട് പിന്നെ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റാതെയും പിന്നെ എനിക്ക് അടിക്കുന്നൊന്നും വേദന അറിയുന്നില്ലായിരുന്നു. അപ്പം പുള്ളീൻ്റെ വയറ്റിൽ ഇടിച്ചായിരുന്നു. അത് ഇപ്പം പെയിൻ കില്ലറിൻ്റെ എഫക്റ്റ് മാറി ഇപ്പോഴാണ് എനിക്കത് അറിയാൻ പറ്റുന്നത്. പിന്നെ കയ്യിലൊക്കെ കടിച്ചു, പക്ഷേ അതിൻ്റെ ഒന്നും വേദന എനിക്കപ്പം അറിയാൻ പറ്റുന്നില്ല.
ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു ഇതിനൊന്നും തടുക്കാനായിട്ട്?
ഡോറ് ലോക്ക്ഡ് ആയിരുന്നു, പക്ഷേ അമ്മയും സിസ്റ്റേഴ്സും എല്ലാം വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ എൻഗേജ് ചെയ്തില്ല. അങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞിട്ട് ഇത്രയും ബ്രൂസസും ഇതൊന്നും അല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം അവർ ഇവനൊത്തിരി കല്യാണ ആലോചനകൾ വന്നതാ, എന്നെ കല്യാണം കഴിച്ചതാണ് ഇതായത്, അവർക്ക് ഇഷ്ടംപോലെ സ്വർണ്ണോ അതും ഇതൊക്കെ. മൂത്ത ചേച്ചിയും അമ്മയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരടിയൊക്കെ കിട്ടിയാൽ സഹിക്കണം. മൂത്ത ചേച്ചി ഇങ്ങനെ വന്നിട്ട് നിൻ്റെ അടുത്ത് അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേടാ, വളരെ സിമ്പിൾ കാര്യം പോലെ. എന്നിട്ട് അവർക്കതൊരു വലിയൊരു വിഷയമേ അല്ല. എന്നിട്ട് അങ്ങനെയൊക്കെ. പിന്നെ ഇളയ സിസ്റ്റർ വന്നിട്ട് ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് ചൂടായ കുട്ടി അടിക്കാനൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീധന പീഡനത്തിനെതിരെ പെൺകുട്ടികൾ രംഗത്ത് വരുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ മാത്രമാണ് ഇങ്ങനെയുള്ള ചെന്നായ്ക്കളുടെ മുഖംമൂടികൾ വലിച്ച് നമുക്ക് പുറം ലോകത്തെ അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം പല ആളുകൾ നമ്മൾക്കറിയാലോ, നമ്മുടെ ചുറ്റുവട്ടും പല കേസുകളും ഈ സ്ത്രീധനം സ്ത്രീധനം എന്ന് പറയുന്നത് തന്നെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതിനെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ പലരും അത് മാനഹാനി അല്ലെങ്കിൽ ഒരു എന്താ പറയാ അത് ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ പലരും പറയാതെ അത് ഉള്ളിലൊതുക്കി ആ കൊടും ക്രൂരത എല്ലാം അനുഭവിച്ച് സ്വയം അങ്ങ് തീരുന്നത്. പക്ഷെ പെൺകുട്ടികൾ ഈ ഒരു ചിന്താഗതി മാറ്റി അത് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്ത്യയിൽ സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന പീഡനങ്ങൾ നാൾക്കുനാൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ടല്ലോ. കൊടുത്ത സ്ത്രീധനം മതിയാവാത്തതിന്റെ പേരിൽ ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും മാനസിക ശാരീരിക പീഡനങ്ങൾക്കും സാമ്പത്തിക ചൂഷണങ്ങൾക്കും വിധേയരാകുന്ന സ്ത്രീകളുടെ വാർത്തകൾ മാധ്യമങ്ങളിൽ മറ്റു റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. രാജ്യത്ത് ഓരോ മണിക്കൂറിലും ഒരു സ്ത്രീ സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.
അപ്പോൾ ഇത്രയേറെ കൊടും ക്രൂരതകൾ അനുഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് അമ്മയും സഹോദരനുമാണ് ആ ഒരു യുവതിയെ രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
പിന്നെ എങ്ങനെയാണ് ഇത് വീട്ടുകാർ ഇത്രയും ഉപദ്രവിച്ചു എന്നുള്ളൊരു വിഷയം അറിയുന്നത്? ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷമാണോ?
ഞാൻ ഹോസ്പിറ്റലിൽ ഒബ്സർവേഷനിലായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ ഒന്ന് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒബ്സർവേഷനിലാണ്, അതിനുശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകുന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ബ്രദർ പറഞ്ഞു, ബ്രദറും അമ്മയും കൂടി ഒന്ന് വരാം, അതിനുശേഷം നീ വീട്ടിൽ പോയിക്കോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വന്ന് കണ്ട് ഇത്രയും സിവിയർ ആണെന്ന് കണ്ടതിന് ശേഷം അവർ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദർ ഇൻ ലോയും കൂടി വന്നു എന്നെ പിടിച്ചോണ്ട് പോകാൻ നോക്കി. അപ്പോൾ പിടിച്ചോണ്ട് പോകാൻ നോക്കിയപ്പം എൻ്റെ ബ്രദറും എൻ്റെ അങ്കിളും വന്നിരുന്നു. ആ അങ്കിളും തടഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും ഇടി കിട്ടി. അത് കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് പിടിച്ചോ ഇടിച്ചു എന്നെ ഒന്ന് പിടിച്ചോണ്ട് പോകാൻ നോക്കി. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു മമ്മിയെ കൊന്നിട്ടേ എന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ മമ്മി തടഞ്ഞത് കാരണം അവർ അത് സെക്യൂരിറ്റി എല്ലാവരും ഓ പോലീസിനെയൊക്കെ വിളിച്ചു. അങ്ങനെ അവർ പോയി. അതിനുശേഷമാണ് കേസെല്ലാം കൊടുക്കുകയും
അപ്പോൾ നിങ്ങൾ എന്താണ് ഇനി നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം? കാര്യം ഇത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കണം. എന്താണ് അപ്പോൾ നിങ്ങളുടെ ഒരു സ്റ്റാൻഡ് അതിൽ?
ഫോർവേഡ് ചെയ്യാനാണ് കേസ് ആയിട്ട് ഫയൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, സെപ്പറേഷനും.
ഈ യുവതിയുടെ പരാതിയിൽ ഇപ്പോൾ കുണ്ടറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എഫ് I ആറിൽ തന്നെ പറയുന്നുണ്ട് തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്, ഇത്തരത്തിൽ സ്ത്രീധനം ചോദിച്ചുകൊണ്ടാണ്, അമിതമായി ചോദിച്ചുകൊണ്ടാണ് മർദ്ദിച്ചത് എന്നുള്ള കാര്യം എഫ് I ആറിൽ തന്നെ പറയുന്നുണ്ടെങ്കിൽ പോലും വകുപ്പുകൾ അത്തരത്തിൽ ചുമത്തിയിട്ടില്ല എന്നുള്ള പരാതിയും കുടുംബത്തിന്റെ ഭാഗത്ത്
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം പ്രകാരം നോക്കുവാണെങ്കിൽ സ്ത്രീധനം ചോദിക്കുന്നതും അതുപോലെ കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഈ ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വീണ്ടും ഭേദഗതി ചെയ്യുകയുണ്ടായി. സ്ത്രീധനം എന്താണെന്നുള്ളത് ഈ ഒരു നിയമത്തിൽ പ്രത്യേകം നിർവചിച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ള ശിക്ഷയും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും വാങ്ങിക്കുന്നതിനും കൊടുക്കുന്നതിനും പ്രേരിപ്പിക്കുന്നതും അഞ്ച് വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റം തന്നെയാണ്. തടവ് ശിക്ഷ കൂടാതെ പതിനയ്യായിരം രൂപയോ അതുപോലെ സ്ത്രീധന തുകയോ ഏതാണോ കൂടുതൽ ആ സംഖ്യയ്ക്കുള്ള പിഴ ശിക്ഷയും ഉണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീധനം എന്ന് പറയുന്നത് വധുവിന് അവകാശപ്പെട്ടതാണ്, അല്ലാതെ വരൻ അവകാശപ്പെട്ടതല്ല. അതും ഈ ഒരു നിയമത്തിൽ പറയുന്നുണ്ട്. വധുവല്ലാതെ മറ്റാരെങ്കിലും ഈ ഒരു സ്ത്രീധനം കൈവശം വെക്കുകയാണെങ്കിൽ ആ സ്ത്രീധനം വധുവിന് കൈമാറേണ്ടതുമാണ്. വിവാഹത്തിന് മുൻപാണ് സ്ത്രീധനം കിട്ടിയിട്ടുള്ളതെങ്കിൽ അത് വിവാഹശേഷം മൂന്ന് മാസത്തിനകം വധുവിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. അങ്ങനെ ഒരു നിയമം കൂടിയുണ്ട്. അല്ലാതെ സ്ത്രീധനം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീധന തുക എടുത്ത് നമുക്കങ്ങ് പുട്ടടിക്കാം എന്നുള്ള വിചാരമൊന്നും ആർക്കും വേണ്ട. ഈ ഒരു വിവാഹ സമയത്തോ അതിനു ശേഷമോ ആണ് സ്ത്രീധനം കിട്ടിയിട്ടുള്ളെങ്കിൽ അത് കൈപ്പറ്റി മൂന്ന് മാസത്തിനകം വധുവിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടത് തന്നെയാണ്. വിവാഹ സമയത്ത് വധു മൈനർ ആണെങ്കിൽ വധു മേജർ ആയതിനു ശേഷം മൂന്ന് മാസത്തിനകം സ്ത്രീധനം വധുവിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീധനം മടക്കി വാങ്ങുന്നതിന് മുൻപ് തന്നെ ഈ വധു മരണപ്പെടുകയാണെങ്കിൽ പോലും അവരവരുടെ അവകാശികൾക്ക് സ്ത്രീധനം കൈവശം വെച്ച ആളിൽ നിന്നും മടക്കി വാങ്ങാവുന്നതാണ്. അപ്പൊ ഇത്രയേറെ നിയമങ്ങളാണ് ഈ ഒരു ഡൗറി പ്രൊഹിബിഷൻ ആക്ട് വഴി ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പ്രാബല്യത്തിൽ വരുന്നോ എന്ന് ചോദിച്ചാൽ അതില്ല. വെറുതെ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നു, ആ ചെക്കൻ വീട്ടുകാർ ഇതിന് മുതിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ ഈ സ്ത്രീ പീഡന ക്രൂരത അങ്ങനെയൊക്കെ കയറുന്നത് തന്നെ.
ഈ ഇന്ത്യൻ പീനൽ കോഡിൽ തന്നെ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി നാല് ബി പ്രകാരമാണെങ്കിൽ വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ ഏഴ് കൊല്ലത്തിനകം തീപ്പൊള്ളലേറ്റോ അല്ലെങ്കിൽ മറ്റു മുറിവുകളോ മൂലമോ ദുരൂഹ സാഹചര്യത്തിലോ മരണപ്പെടുകയോ ഭർത്താവോ അയാളുടെ ബന്ധുക്കളോ മരണത്തിന് തൊട്ട് മുൻപ് സ്ത്രീധനം ആവശ്യപ്പെട്ട് ക്രൂരമായി പെരുമാറുകയോ ചെയ്താൽ അത്തരം മരണം സ്ത്രീധന കൊലപാതകമായിട്ടാണ് കണക്കാക്കുന്നത്. സ്ത്രീധന കൊലപാതകത്തിന് ചുരുങ്ങിയത് ഏഴ് വർഷ തടവും പരമാവധി ജീവപര്യന്ത ശിക്ഷയുമാണ് ലഭിക്കുന്നത്. ഇനി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരമാണെങ്കിൽ ഭർത്താവോ അയാളുടെ ബന്ധുക്കളോ സ്ത്രീധനത്തിന് വേണ്ടി സ്ത്രീയെ പീഡിപ്പിച്ചാൽ അയാൾക്ക് മൂന്ന് വർഷം വരെ തടവും കൂടാതെ പിഴ ശിക്ഷയും വിധിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇത്രയേറെ നിയമങ്ങളാണ് നമ്മുടെ ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത്. വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് വിവാഹം കഴിച്ച് ആ സ്ത്രീധനം തനിക്ക് തട്ടിയെടുക്കാമെന്നുള്ള വ്യാമോഹത്തോടു കൂടി പോകുന്നതിന് മുൻപ് തന്നെ ഇതൊക്കെ അറിയുന്നത് നല്ലതായിരിക്കും.